നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കോവിഡ് നയൻറ്റീൻ വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രവാസികൾക്ക് ഗൾഫ് നാടുകൾ കൂടുതൽ ഇളവുകൾ പ്രഖ്യാപിച്ചതായി റിപ്പോർട്ട്. പിഴകൾ ഒഴിവാക്കിയതുൾപ്പെടെയുള്ള ഇളവുകളാണ് പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. കൂടാതെ ഗൾഫിൽ നിന്ന് ചാർട്ടേഡ് വിമാനങ്ങൾ അനുവദിക്കുമെന്ന് കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ വ്യക്തമാക്കിയ സാഹചര്യത്തിൽ വിവിധ സംഘടനകൾ അപേക്ഷയുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. അതേസമയം കോവിഡ് ഭീതി ഗൾഫ് നാടുകളെ വിടാതെ പിന്തുടരുന്ന കാഴ്ചയും കാണുവാൻ കഴിയും. രോഗം ബാധിച്ച് വ്യാഴാഴ്ച മൂന്ന് മലയാളികളാണ് മരിച്ചത്. രണ്ടുപേർ കുവൈറ്റിലും ഒരാൾ യു എ ഇയിലുമാണ് മരിച്ചത്. ഇതോടെ വൈറസ് ബാധിച്ച് മരിക്കുന്ന ഇതോടുകൂടി വൈറസ് ബാധിച്ച് മരിച്ച മലയാളികളുടെ എണ്ണം എഴുപത്തി ഏഴായി ഉയർന്നു. യു എ ഇയിൽ വ്യാഴാഴ്ച അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് പേർക്ക് പുതുതായി രോഗം സ്ഥിരീകരിച്ചതായി ആരോഗ്യവകുപ്പ് അറിയിക്കുകയും ചെയ്തു. മലയാളികളടക്കം രണ്ട് പേർ കൂടി മരിച്ചു. ഇതോടെ മരണസംഖ്യ ഇരുന്നൂറ്റി എട്ടായി ഉയർന്നു. രോഗബാധിതരുടെ എണ്ണം ഇരുപത്തിയൊന്നായിരത്തി എൺപത്തിനാലായി. നാനൂറ്റിയേഴ് പേർ കൂടി സുഖം പ്രാപിച്ചതോടെ ആകെ രോഗമുക്തി നേടിയവർ ആറായിരത്തി തൊള്ളായിരത്തി മുപ്പതായി. അടുത്ത ദിവസങ്ങളിൽ നടത്തിയ മുപ്പത്തിയേഴായിരം പരിശോധനകളിൽ നിന്നാണ് പുതിയ രോഗികളെ കണ്ടെത്തിയത്. സൗദി അറേബ്യയിൽ രണ്ടായിരത്തി മുപ്പത്തി ഒൻപത് പുതിയ കോവിഡ് കേസുകൾ കൂടി സ്ഥിരീകരിച്ചതോടെ ആകെ രോഗബാധിതരുടെ എണ്ണം നാൽപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപതായി ഉയർന്നിരിക്കുകയാണ്. പത്ത് പേർ കൂടി മരിച്ചതോടെ ആകെ മരണം ഇരുന്നൂറ്റി എൺപത്തി മൂന്നായി ഉയർന്നു. പുതുതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട കോവിഡ് രോഗികളിൽ ഇരുപത്തിയഞ്ച് ശതമാനം സ്ത്രീകളും എഴുപത്തിയഞ്ച് ശതമാനം പുരുഷന്മാരുമാണ്. ആയിരത്തി നാനൂറ്റി ഇരുപത്തിയൊൻപത് പേർ കൂടി സുഖം പ്രാപിച്ചതോടുകൂടി ആകെ രോഗമുക്തി നേടിയവരുടെ എണ്ണം പത്തൊൻപതിനായിരത്തി അൻപത്തി ഒന്നായി ഉയർന്നു. ചികിത്സയിലുള്ള നൂറ്റി അൻപത്തി ആറ് പേരുടെ നില ഗുരുതരമാണ്. ഖത്തറിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിമൂന്ന് പേർക്ക് കൂടി രോഗബാധ സ്ഥിരീകരിച്ചു. ഇതോടെ രോഗബാധിതരുടെ എണ്ണം ഇരുപത്തിയെട്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ടായതായി ആരോഗ്യവകുപ്പ് അറിയിച്ചു. ഇരുന്നൂറ്റി പതിമൂന്ന് പേർക്ക് കൂടി രോഗം ഭേദമായതോടെ ആകെ രോഗമുക്തി നേടിയവരുടെ എണ്ണം മൂവായിരത്തി മുന്നൂറ്റി അൻപത്തി ആറായി ഉയർന്നു. പതിനാല് പേരാണ് ഇതുവരെ രോഗം ബാധിച്ചു മരിച്ചത്. ഇതുവരെ ഒരു ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയേഴ് പരിശോധനകൾ നടത്തുകയും ചെയ്തു. അതോടൊപ്പം തന്നെ കുവൈറ്റിൽ രോഗബാധിതരുടെ എണ്ണം പത്തായിരം പിന്നിട്ടു. തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് കേസുകൾ കൂടി പുതുതായി സ്ഥിരീകരിച്ചതോടെ ആകെ രോഗബാധിതരുടെ എണ്ണം ആകെ രോഗബാധിതരുടെ എണ്ണം പതിനൊന്നായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചായി ഉയർന്നു. രണ്ട് മലയാളികളടക്കം ആറ് പേർ കൂടി മരിച്ചതോടെ ആകെ മരണം എൺപത്തിയെട്ടായി ഉയർന്നു. നൂറ്റി എൺപത്തിയെട്ട് പേർ കൂടി സുഖം പ്രാപിച്ചു. ഇതോടെ ആകെ രോഗമുക്തി നേടിയവരുടെ എണ്ണം മൂവായിരത്തി നാനൂറ്റി എൺപത്തി ഒന്നായി. മെയ് മുപ്പത് വരെ രാജ്യത്ത് ഇരുപത്തിനാല് മണിക്കൂർ കർഫ്യൂ തുടരുകയാണ്. മുന്നൂറ്റി ഇരുപത്തിരണ്ട് പേർക്കാണ് ഒമാനിൽ പുതുതായി കോവിഡ് സ്ഥിരീകരിച്ചത്. എൺപത് ഒമാനികളും ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പ്രവാസികളിലുമാണ് രോഗബാധ. ഇതോടെ ആകെ രോഗബാധിതരുടെ എണ്ണം നാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്നായി ഉയർന്നു. പതിനാല് പേർ കൂടി സുഖം പ്രാപിച്ചതോടെ ആകെ രോഗമുക്തി നേടിയവരുടെ എണ്ണം ആയിരത്തി മുന്നൂറ്റി മൂന്നായി ഉയർന്നു. പതിനേഴ് പേർ ഇതുവരെ രോഗം ബാധിച്ച് മരിച്ചു.
ബഹ്റൈനിൽ ഇരുന്നൂറ്റി അൻപത്തിമൂന്ന് പേർക്ക് കൂടി പുതുതായി കോവിഡ് ബാധിച്ചതോടെ രോഗബാധിതരുടെ എണ്ണം അയ്യായിരത്തി എഴുന്നൂറ്റി എൺപത്തിനാലായിരിക്കുകയാണ്. ഒരാൾ കൂടി മരിച്ചതോടെ മൊത്തം മരണം പത്തായി. ഇരുപത്തിയെട്ട് പേർക്ക് രോഗം ഭേദമായി. ഇതോടെ രോഗമുക്തി നേടിയവരുടെ എണ്ണം രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപതായി ഉയർന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.